കൊല്ലം സിറ്റിയിൽ കഞ്ചാവ് ചെടികൾ പിടികൂടി. ഇരവിപുരം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വള്ളക്കടവ് സുനാമി ഫ്ളാറ്റിൽ ബാലചന്ദ്രൻ മകൻ മുപ്പത്തിരണ്ട് വയസ്സുള്ള ശ്യാംലാലാണ് പോലീസിന്റെ പിടിയിലായത്. ആരും കാണാത്ത രീതിയിൽ സ്റ്റെയർ കേസിന്റെ താഴ്വശമായിരുന്നു കഞ്ചാവ് ചെടി വളർത്തൽ. രണ്ട് മാസമായ നാല് ചെടികളും മൂന്ന് വലിയ ചെടികളും ഒരു ചെറിയ ചെടിയുമാണ് വളർത്തിയത്. സ്റ്റെയർ കേസിന്റെ അടിയിൽ ആയതിനാൽ മറ്റുള്ളവരുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. ഇരവിപുരം, വള്ളക്കടവ്, കാരുണ്യതീരം തുടങ്ങിയ സുനാമി ഫ്ളാറ്റുകളിൽ നിന്നും ഇരവിപുരം പോലീസിന് നിരവധി പരാതികൾ ലഭിച്ചിരുന്നു.
പതിനാല് പതിനാല് ഉം. എന്നിട്ട് അത് ആ, അത് വേണ്ട. ചെടി വലുത് വേണ്ട. പതിനാല് സെന്റിമീറ്റർ എന്ന് എഴുതിക്കോ. മൂന്ന്, നാല്, എഴുതിയോ? രണ്ട്, മൂന്ന്, അഞ്ച്, ആറ്. ഈ വലിയ ചെടിയിൽ നിന്ന്, ഈ ചെടികളിൽ നിന്ന്, ഈ ചെടികളിൽ നിന്ന്, ഈ ചെടികളിൽ ഓരോന്നിൽ നിന്ന്. ദേ ഇങ്ങ് വന്നേ. ഇങ്ങ് വാ. നിങ്ങളെ നിങ്ങളെ വീട്ടിന്റെ സൈഡിൽ വളർന്ന ചെടിയാ സാറേ. ഇവരാ ഇവര് വളർത്തുന്ന എനിക്ക് സംശയമുണ്ട്.
ഇരവിപുരം സി I R രാജീവിന്റെ നേതൃത്വത്തിൽ S I Rajmohan, C P O Aneesh, Sajin, Sumesh തുടങ്ങിയ പോലീസ് സംഘമാണ് ചെടികൾ പിടികൂടിയത്. NewsKeralam twenty four.